ഹായ്, എന്റെ മിട്ടു. മിട്ടു, ഓടി വാ. സുഖമാണോ മിട്ടു നിനക്ക്? നീ തക്കുടുവാവയെ കാണാഞ്ഞിട്ട് ഒരുപാട് വിഷമിച്ചോ? അമ്മ, അച്ഛാ, ഓടി വാ, എന്റെ തക്കുടുവാവ വന്നിക്കണു. എന്റെ അമ്മോ, ഞാൻ എന്തായി കാണുന്നത്? മോളെ, തക്കുടുവാവേ. മൂപ്പാ, ഓടി വാ, ഇത് നമ്മുടെ മോള്. മോള് വാടി. അമ്മയുടെ പൊന്നു ഓടി വാ. അമ്മ, എന്റെ പൊന്നു മോളെ, അമ്മയുടെ പൊന്നു മോള് എവിടെയായിരുന്നു ഇത്രയും ദിവസം? തങ്കമ്മേ, ഓളോട് ഇനി ഒന്നും ചോദിക്കണ്ട, ഓളൊക്കെ മെല്ലെ പറഞ്ഞു തരും. ഇപ്പൊ തൽക്കാലം ഓളെ തിരിച്ചു കിട്ടിയല്ലോ, നീ അവളെ കൊണ്ട് അകത്ത് പോയിട്ടേ അവൾക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുക്ക്. അതെ, എനിക്ക് എന്തായാലും എന്റെ മോൾ തിരിച്ചു കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം.
ഇത് എന്താ അത്? ഇത് സത്യാണോ? എന്റെ തക്കുടു വാവ തിരിച്ചു വന്നോ?
ആ മൂപ്പ, അന്റെ തക്കുടുവാവ തന്നെയാണോ നിക്കണതേ? ഓള് തിരിച്ചു വന്നു.
മോളെ തക്കുടു,
അച്ഛാ, മൂപ്പ നോക്ക്, നമ്മുടെ മകള് തിരിച്ചു വന്നു.
അച്ഛന്റെ തക്കുടു വാവ.
ഇനി മതി, അച്ഛനും മകളൊക്കെ അകത്തേക്ക് പോയിക്കോളി, മഴ കൊള്ളണ്ട. അതെ അതെ, എല്ലാവരും അകത്തേക്ക് പോയിക്കോളി. പാത്തു, ഇജ്ജും കുട്ടികളും ചെയ്ത ഈ ഉപകാരം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല പാത്തു. സന്തോഷം കൊണ്ട് എനിക്ക് എന്താ പറയണ്ടെന്ന് തന്നെ അറിയണില്ല. എന്നാലും എന്റെ മകളെ കണ്ടെത്തി ഇവിടെ എത്തിച്ചല്ലോ നിങ്ങള്. അതിനെന്താ തങ്കു, ഞങ്ങളെയും കൂടി തക്കുടുവാവല്ലേ ഓള്? അതിനൊക്കെ ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇജ്ജ് ആ കുട്ടിനെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടിട്ടേ അതിനെന്തേലും തിന്നാനൊക്കെ കൊടുത്താ ഒന്ന് കുളിച്ചാനും പറ ഓളോട്. അമ്മ, അമ്മ ഒരുപാട് സങ്കടപ്പെട്ടോ എന്നെ കാണാതെ? അതൊക്കെ പറയാ മോളെ. വാ, നമുക്കേ അകത്ത് പോയിട്ടേ എന്റെ മോള് കുളിക്ക്. എന്റെ മോൾ ആദ്യം ഒന്ന് റെഡി ആവ്, എന്നിട്ടേ നമുക്ക് എല്ലാം പറയാം. ചിന്നു, പാത്തു, നിങ്ങൾ അകത്തേക്ക് വരുന്നില്ലേ? ഇല്ല, ഇപ്പൊ തൽക്കാലം അമ്മയും അച്ഛനും മകളും ഒന്ന് സംസാരിക്ക്, ഞങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അല്ല ചിന്നു? Kunjappu, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടെന്നറിയോ? നമുക്ക് തക്കുടുവാവക്ക് നല്ല സർപ്രൈസ് കൊടുക്കാം, നാളെ ഓളുടെ ബർത്ത്ഡേ ആയിട്ട്. അതെ അതെ, ഓൾക്ക് ഒന്നും ഓർമ്മയില്ല തോന്നുന്നു. ഉമ്മച്ചി, ഉമ്മച്ചി ബിരിയാണി വെക്കോ എല്ലാവർക്കും തിന്നാനുള്ളത്? ബിരിയാണി തരാൻ വെച്ചോളാ, പക്ഷെ നിങ്ങൾ എല്ലാവരും ഒപ്പം കൂടി തരണം. അതൊക്കെ ഞങ്ങൾ റെഡിയാ. ഇനി സമയമില്ല, വേഗം വാ ചിന്നു. പാത്തോത്താ, പാത്തോത്താക്ക് ഹെൽപ്പിന് അമ്മനെയും കൂട്ടിക്കോ. ആ, ഞാൻ പോയിട്ടെ ഓളെ വിളിച്ചിട്ട് വരട്ടെ, പിന്നെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് വരട്ടെ. ബിരിയാണി വെക്കാനേ അരിയൊക്കെ വേണ്ടേ? ഞാൻ രമ്യയും പോയിട്ടെ അത് മേടിച്ചിട്ട് വരാം. ഞങ്ങൾ വരാം, ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് ഇവിടെ അലങ്കരിക്കാന്. ഇന്ന് വേഗം നിങ്ങൾ എവിടെ പോയതാ? അത് പിന്നെ മോളെ, ഞാൻ ചേച്ചി എന്നോട് പച്ചക്കറി വാങ്ങാൻ പോകാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ അത് വാങ്ങാൻ പോയതാ. നിങ്ങളോട് ഞാൻ രാവിലെ എന്താണ് പറഞ്ഞത്? മോളെ റൂം വൃത്തിയാക്കിയതാണല്ലേ, ഞാനെല്ലാം ചെയ്തതാണല്ലോ. ഇല്ല നീതു ചേച്ചി, നീതു ചേച്ചിയുടെ റൂമേ വൃത്തിയാക്കിയിട്ടില്ല. അവിടെ പെട്ടെന്ന് ചൂലുകൊണ്ട് പോയിട്ടേ അപ്പൊ തന്നെ പോയി. അതിന് മോള് കണ്ടില്ലല്ലോ മോളെ ഞാൻ നീതുവിന്റെ റൂം വൃത്തിയാക്കുന്നത്. മോളപ്പ അവിടെ ഇല്ലായിരുന്നല്ലോ. പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആര് പറഞ്ഞു? ഞാൻ അവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ എന്നെ കണ്ടില്ലാന്ന് വെച്ചിട്ട്. അതിന് നിന്നെ എങ്ങനെ കാണാനാ? റൂം വൃത്തിയാക്കുമ്പോ അവിടെ എന്തെങ്കിലും മോഷ്ടിക്കാരുണ്ടോ എന്ന് നോക്കിയതാവും. അതാവും നിന്നെ ഒന്നും കണ്ണി കാണാത്തത്. എന്തിനാ എന്തിനാ മോളെ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒന്നും അല്ലെങ്കിലും നിന്റെ മമ്മിയുടെ പ്രായമല്ലേ എനിക്ക്. എന്നോട് ഇങ്ങനെയൊക്കെ പറയുമ്പോ അത് ശരിയാണോ? ഓ, നിങ്ങളാരാ എന്നെ ശരിയും തെറ്റും പഠിപ്പിക്കാൻ? മോളെ, ഞാൻ മുറി വൃത്തിയാക്കിയതാ. ഇല്ല നീതു ചേച്ചി, പെട്ടെന്ന് തന്നെ അവിടെ അടിച്ചു വാരി ഇറങ്ങി. നേരെ ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ കള്ളം പറയുന്നേ? വേണ്ട, അവിടെ നിങ്ങൾ പറയണ്ട. ഞാൻ എന്റെ റൂമിൽ ഇപ്പൊ പോയി നോക്കി വന്നതാ. ഒരു വൃത്തിയും ഇല്ല അവിടെ. ഡ്രസ്സൊക്കെ വാരി വലിച്ചിട്ടിരിക്കുന്നു. അതൊക്കെ ഒന്ന് മടക്കി വെച്ചാലെന്താ നിങ്ങൾക്ക്? അതാണോ? അതൊക്കെ ഞാൻ അവിടെ ഒരു കസേരയിൽ വെച്ചിട്ടുണ്ട് മോളെ. വന്നിട്ട് അടുക്കി പെറുക്കി വെക്കാന്ന് വിചാരിച്ചു. അത് ഞാൻ അടുക്കി പെറുക്കി വെക്കാൻ നിന്നതാ. അപ്പഴാ മോളെ മമ്മി എന്നോട് പച്ചക്കറി മേടിച്ചിട്ട് വരാൻ പറഞ്ഞത്. അപ്പം ഇതാദ്യം മേടിച്ചിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു, വെയിലാവുന്നതിന് മുമ്പ്. വെയിലായി കഴിഞ്ഞാൽ എന്താ? എന്റെ റൂമിലുള്ള ജോലി തീർത്തിട്ട് പോയാ പോരെ ഇതിനൊക്കെ? വെയിൽ കൊണ്ട് പോയാലേ ഇവര് കറുത്തു പോകും ചേച്ചി. ഓ, അല്ലെങ്കിൽ ഇപ്പൊ നല്ല സൗന്ദര്യമല്ലേ കാണാനേ. വെയിൽ കൊള്ളാൻ പറ്റില്ലത്രേ. പെട്ടെന്ന് വന്ന് എന്റെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്. ഞാൻ ചെയ്തോളാം മോളെ. അതൊക്കെ പോട്ടെ, നിങ്ങൾ എന്റെ റൂമിൽ നിന്നും വല്ലതും മോഷ്ടിച്ചോ? അങ്ങനെ ചോദിക്ക് നീതു ചേച്ചി, ചോദിക്ക്. മോളെ, ഞാൻ സത്യസന്ധമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആളാണ്. എന്നെ കുറിച്ച് അങ്ങനെയൊന്നും പറയല്ലേ. എന്റെ ഗതികേട് കൊണ്ടാ ഞാൻ ഈ ജോലിക്കൊക്കെ വന്നത്. എന്റെ മക്കളെ പോറ്റാൻ വേണ്ടിയാ മോളെ ഞാൻ ഈ പണിക്കിറങ്ങിയത്. എന്റെ ഈ പ്രായത്തിലിടക്ക് മറ്റുള്ളവരുടെ ഒരു മുട്ടസൂചി പോലും ആരോടും ചോദിക്കാതെ ഞാൻ എടുത്തിട്ടില്ല. അവര് നിറഞ്ഞ മനസ്സുമായിട്ട് തന്നാൽ വാങ്ങും, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റൊരാളുടെയും ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. നീതു ചേച്ചി, അവര് പോകുമ്പോഴേ നല്ലപോലെ ഒന്ന് പരിശോധിച്ചിട്ട് വിട്ടാ മതി. അവര് പറയുന്നൊന്നും വിശ്വസിക്കാൻ നിൽക്കല്ലേ. എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ കല്യാണി മോളുടെ പ്രായമല്ലേ ഉള്ളൂ മോൾക്ക്. എന്തിനാ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേ?
വേണ്ട, അത്രയ്ക്ക് സത്യസന്ധത ചമയൊന്നും വേണ്ട.
മോൾക്കിപ്പോ എന്താ വേണ്ടേ? മോളുടെ റൂം വൃത്തിയാക്കണം, അത് ഞാൻ ചെയ്തോളാം. പിന്നെ മോളുടെ റൂമിലെ വല്ല വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിലേ എടുത്ത് അലമാരക്കകത്ത് പൂട്ടി വെച്ചോ, അതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ മോൾക്ക് വീണ്ടും എന്നെ സംശയമാവും.
മീനു വാ, ആ രമ ആന്റി വരുന്നുണ്ട്.
എന്താ വാസന്തി ഇവിടെ ഒരു ചർച്ച?
ഏയ് ഒന്നുമില്ല ആന്റി, ഞങ്ങൾ ചുമ്മാ.
അതിന് ഞാൻ നിന്നോടല്ലല്ലോ ചോദിച്ചത്, വാസന്തിയോടല്ലേ. നീ എന്തിനാ മറുപടി പറയുന്നത് നീതു? ഈ ചേച്ചിക്ക് വല്ല ആവശ്യമുണ്ടോ? മിണ്ടാതിരുന്നാ പോരെ. നീതു ചേച്ചി വാ. എന്താ നീതു ചോദിച്ചതിനൊന്നും മറുപടി ഇല്ലാത്തേ?
ആ മീനു ഇതാ വരുന്നു.
വാസന്തി, നീ ഏത് ലോകത്താ? ഞാൻ ചോദിച്ചതൊന്നും കേട്ടില്ലേ? ആ ചേച്ചി, ഞാനേ ഓരോന്നും ആലോചിച്ച് അങ്ങനെ നിന്ന് പോയതാ. കുട്ടികളിപ്പോ വീട്ടിൽ എന്താ ചെയ്യണേന്നാവോ? കുട്ടികൾ എന്ത് ചെയ്യാനാ? നിന്റെ കല്യാണി മോൾ ആള് സൂപ്പറല്ലേ, ഓള് നന്നായി നോക്കും വീടും വീട്ടിലുള്ളവരെയും. അല്ല, അവളെല്ലാം നോക്കും, പക്ഷെ ഉണ്ണിക്കുട്ടനെയാ എനിക്ക് പേടി. അവനാണെങ്കിലേ അവളൊന്നും പറഞ്ഞാൽ അനുസരിക്കത്തില്ല. അല്ല, രമ എങ്ങോട്ടാ പോകുന്നേ? ഞാനോ? എന്നെ പാത്തു അങ്ങോട്ട് വിളിച്ചിരുന്നേ. അവിടെ തക്കുടുവായുടെ ബർത്ത്ഡേ അത്രേ. അപ്പൊ ഓല് എന്തൊക്കെയോ സർപ്രൈസ് ഒക്കെ കൊടുക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. Thakkuduvava വന്നോ? ആ, അവളെ കിട്ടി. പാത്തും ചിന്നും ഒക്കെ പോയി കൊണ്ടുവന്നതാ. അവിടെ വഴിയിൽ കളഞ്ഞു കിട്ടിയെന്നാ അവര് പറഞ്ഞത്. ആണോ? ഭാഗ്യം, ആ കൊച്ചിന് കിട്ടിയല്ലോ. ആ വിറ്റങ്ങളുടെ രണ്ടെണ്ണത്തിന് കരച്ചില് കണ്ടുകൊണ്ട് നിൽക്കാനേ പാടില്ലായിരുന്നു. ആ തങ്കമ്മേനെ അവളുടെ അച്ഛന്റെ കരച്ചില് കണ്ടിട്ടേ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതന്നെയാ, അവർക്ക് സന്തോഷം വേണേ, നാളെ ബർത്ത്ഡേ ആണെന്നൊന്നും ഓർമ്മയില്ല. അപ്പൊ ചിന്നും കുഞ്ഞാപ്പും ഒക്കെ സർപ്രൈസ് കൊടുക്കാന്നാ പറഞ്ഞത്. പാവങ്ങള് സന്തോഷിക്കട്ടെ, ഒരുപാട് കരഞ്ഞതല്ലേ. ഇന്നലെ വാസന്തി ഞാൻ നിക്കണില്ല, പോട്ടെട്ടോ. നീയും പണിയൊക്കെ ഒരുങ്ങിട്ട് അങ്ങോട്ട് വാ. ഞാൻ വന്നോളാം ചേച്ചി. കല്യാണിനി ഉണ്ണിക്കുട്ടനെയൊക്കെ ചിന്നു വിളിച്ചിട്ടുണ്ടാവും. ഞാനും ചേച്ചിയോട് പറഞ്ഞിട്ടേ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്തിക്കോളാം. ആ പിന്നൊരു കാര്യം, അവളോട് വന്നേക്കാൻ പറ. ഞാൻ പറഞ്ഞോളാം ചേച്ചി. പാവങ്ങള് ഒരുപാട് സന്തോഷായി കാണും. എന്തായാലും ആ കൊച്ചിനെ കിട്ടിയല്ലോ, അതിന്റെ ഭാഗ്യം. ഷോ, അതിനിടക്ക് അത് മറന്നു. നീതുമോളുടെ റൂം പോയി വൃത്തിയാക്കട്ടെ, അല്ലെങ്കിൽ അതിനാവും ഇനി അടുത്തത്. എന്തെങ്കിലും കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കാ ആ പിള്ളേര്.
വൗ, സൂപ്പർ സ്ഥലം. ഇതെങ്ങനെ ഒപ്പിച്ചു നിങ്ങൾ? അതൊക്കെ ഞങ്ങൾ ഒപ്പിച്ചു പ്രിയേച്ചി. നമ്മുടെ തക്കുടുവാവക്ക് വേണ്ടിയല്ലേ, ഒപ്പിച്ചിരിക്കും. പ്രിയേച്ചി, ഈ പൂവൊക്കെ മതിയോ? ഇനിയും ഉണ്ടായിക്കോട്ടെ, നമുക്ക് കുറേ വേണം. ഇനിയും വണ്ടിലുണ്ട്. മിന്നും Kunjappu ഒക്കെ എടുത്തിട്ട് വരും. Kunjappu ടേബിളൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ. എന്നാലും നിങ്ങൾ സമ്മതിച്ചിരിക്കണം കേട്ടോ. Thank you, thank you. Kunjappu പതുക്കെ, ടേബിളിന് എന്തെങ്കിലും പറ്റണ്ട അല്ലേ പ്രിയേച്ചി? ചിന്നു, ഈ പ്രിയേച്ചി, ഈ ടേബിൾ മതിയോ? സൂപ്പർ ആയിട്ടുണ്ട് Kunjappu. ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചു നിങ്ങള്? അതൊക്കെ നമുക്ക് പിന്നെ പറയാം പ്രിയേച്ചി. അത് നമുക്കിതൊക്കെ റെഡിയാക്കാം. പ്രിയേച്ചി, ഈ പൂവൊക്കെ പറ്റുമോ? നോക്കട്ടെ മോളെ, എല്ലാം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന്. ടേബിൾ നമുക്ക് ഇവിടെ ഇടാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി മരത്തിൽ കൂടെ തൂക്കാനേ കുറച്ച് ബലൂണൊക്കെ വേണം. അത് കിട്ടും Kunjappu. എന്താ വേണ്ടെന്ന് പ്രിയേച്ചി പറഞ്ഞാ മതി, ഒക്കെ ഞങ്ങൾ കൊണ്ടുവന്നുതരാം. ബലൂണും തിളക്കമുള്ള ബൾബൊക്കെ ഉണ്ട് അവിടെ. ആ, തൽക്കാലം അത് മതി. പിന്നെ എന്താ വേണ്ടെന്നേ ഞാൻ പറയാം. ചിന്നു, ആ പൂവൊക്കെ ഇവിടെ വെച്ചിട്ടേ ബലൂണൊക്കെ എടുത്തിട്ട് വാ പോയിട്ട്. പ്രിയേച്ചി വേഗം വേണം, അല്ലെങ്കിൽ തക്കുവാവ് ഇപ്പൊ നമ്മളെ തെരഞ്ഞു വരും. അതെ അതെ, ഓള് വരുമ്പൊക്കെ നമുക്ക് വേഗം ഒക്കെ റെഡിയാക്കാം.